ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കായ എങ്ങനെ മാറ്റാന്നുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുടിക്കായ എങ്ങനെ മാറ്റാന്ന് അറിയുന്നതിന് മുന്നേ നമുക്ക് മുടിക്കായ എന്താണെന്നുള്ളത് അറിയണ്ടേ. അപ്പം അത് എങ്ങനെ ഉണ്ടാവുന്നതെന്നുള്ളത് പറയാം. അതായത് നമ്മുടെ മുടിയിൽ ഒരുപാട് ഈർപ്പം തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ മുടിക്കായ ഉണ്ടാവുന്നത്. ഇതൊരു തരം ഫംഗൽ ബാധയാണ്. നമ്മൾ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. ഈ മുടിക്കായ ഉള്ളവർ ഒരുപാട് എണ്ണ തലയിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ തലമുടിക്ക് കുറച്ചുകൂടി തണുപ്പ് വരും, തന്നെയല്ല ഈർപ്പം നിലനിൽക്കും. അത് ഇതുപോലെ തന്നെ ഒരുപാട് മുടിക്കായ ആകാനായിട്ട് കാരണമാവും. നിങ്ങൾ ഹെയർ പായ്ക്കൊന്നും ഒരുപാട് തലയിൽ ഇടാതിരിക്കുക. അത് നമ്മുടെ തലമുടിയിൽ ഈർപ്പം നിലനിൽക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഹെയർ പായ്ക്കൊക്കെ. തന്നെ നല്ല തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും. അപ്പോൾ മുടിക്കായ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അത് വർദ്ധിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ നന്നായിട്ട് മുടിക്കായൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം മാത്രമേ ഇതുപോലുള്ള ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ തലയിൽ അങ്ങനെ ഇടാവുള്ളൂ കേട്ടോ. മുടിക്കായ വരാനുള്ള കുറച്ച് കാരണങ്ങൾ, വരാതിരിക്കാനുള്ളതും കുറച്ച് നോക്കി. ഇനി നമുക്ക് മുടിക്കായ മാറ്റാനുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഉള്ളി നന്നായിട്ട് എടുത്തിട്ട് അരച്ചെടുക്കുക. ഒന്നെങ്കിൽ ഉള്ളി അല്ലെങ്കിൽ സബോള. ഇതിന് നീരെടുത്തതിന് ശേഷം തലമുടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. തലമുടി മുഴുവനായിട്ട് നമ്മൾ ഉള്ളിയുടെ നീര് തേക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഉള്ളിയുടെയോ സബോളയുടെയോ നീര് നമുക്ക് തല മുഴുവൻ തേക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാൻ അത് നല്ലതാണ്. ആഴ്ച 1-2 തവണ തേക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെ തേക്കാൻ മടിയാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ഹെയർ ഏത് ഭാഗത്താണോ മുടിക്കായ ഉള്ളത് ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് വേണമെങ്കിലും തേക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് എടുത്തിട്ട് ഇതേപോലെ തലമുടിയിൽ അങ്ങനെ തേച്ച് പിടിപ്പിക്കാം. അതും നല്ലതാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ തേച്ചതിന് ശേഷം അതും നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇനിയിപ്പം കായുള്ള ഭാഗത്ത് മാത്രമായിട്ട് തേക്കാനാണെങ്കിലും അങ്ങനെ തേക്കാം. ഏറ്റവും നല്ലത് തലമുടി മുഴുവനായിട്ട് തേക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം പറഞ്ഞാൽ കർപ്പൂരം വെളിച്ചെണ്ണയും കൂടെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് മുടിക്കായുള്ള ഭാഗത്ത് മാത്രമായിട്ട് വേണമെങ്കിലും തേക്കാം. അത് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം തലമുടി നല്ല രീതിയിൽ ഈർപ്പം മുഴുവനായിട്ട് തുടച്ച് മാറ്റരുത്. അതിന് മുന്നേ നമുക്ക് കുറച്ച് ആവി കൂടി കൊള്ളിക്കാം കേട്ടോ തലമുടിയിൽ. അതും ഈ പറഞ്ഞ പോലെ കുറച്ച് നേരത്തിന് ആവി കൊള്ളിച്ചാൽ മതിയാവും. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് ആവി കൊള്ളിക്കുവാണെങ്കിൽ നല്ലതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചീപ്പ് എടുത്തിട്ട് നന്നായിട്ട് മുടി ഈരുക. ഒരുപാട് നനവുള്ളപ്പം മുടി ഈരരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തിരി ഒന്ന് ഡ്രൈ ആയെന്ന് കാണുമ്പോൾ മാത്രമേ മുടി ഈരാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് അത് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് നനഞ്ഞിരിക്കുന്ന സമയത്ത് മുടി ഈരരുതെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലാഞ്ചിയുടെ ഇല നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം മുടിക്കായുള്ള ഭാഗത്ത് മാത്രമായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഈർപ്പം നന്നായിട്ട് മാറാതുകൊണ്ട് മുടി തുടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ചൂടുവെള്ളത്തിൽ ടവല് മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ ഹെയർ ചെറിയ രീതിയിൽ ഒന്ന് ചുറ്റി കെട്ടി വെക്കുക കേട്ടോ. അങ്ങനെ ഒരു 10-20 മിനിറ്റ് ഒന്ന് കെട്ടി വെച്ചതിന് ശേഷം ചീപ്പ് വെച്ച് നന്നായിട്ട് ഈരുക. അതിനുശേഷം നമ്മുടെ മുടി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടി വെക്കാൻ പാടുള്ളൂ. അതല്ലെന്നാണെങ്കിൽ നമ്മുടെ ഹെയറിൽ നിറയെ ബാഡ് സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പം മുടി നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം കെട്ടി വെക്കുന്നതാവും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നതിന് ശേഷം തലമുടി ചുറ്റി കെട്ടി വെക്കാൻ പാടില്ല തോർത്ത് വെച്ചിട്ട്. അതും നമ്മുടെ മുടിയിൽ ഒരുപാട് ഈർപ്പം നിലനിർത്തും കേട്ടോ. അതും നമുക്ക് മുടിക്കായ ഉണ്ടാവാനായിട്ടൊക്കെ കാരണമാവും. ആയിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മുടി ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കുക. നനവുള്ള സമയത്ത് മുടി കഴിവതും ചീവാതെ ഇരിക്കുക കേട്ടോ. ടിപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തതിന് ശേഷം കുറഞ്ഞില്ലെന്നാണെങ്കിൽ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് ഇതിനെ കഷായം കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മുടിക്കായ വന്ന സമയത്ത് കഷായം കുടിച്ചിട്ട് പിന്നെ അതിലെന്തോ ഇന്ദുപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ഒരു ഹെയർ പാക്ക് ഒക്കെ ചെയ്തിട്ടും പോകുന്നില്ലെന്നാണെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തോണ്ടിട്ടുണ്ടായിരുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. കാരണം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ വേണ്ടിയാണ്. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.